malappuram താനൂരിൽ സുഹൃത്തുക്കളായ രണ്ട് പെൺകുട്ടികളെ കാണാനില്ലെന്ന പരാതി വരുന്നുണ്ട്. ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളായ ഫാത്തിമ ഷഹദ, അശ്വതി എന്നിവരെയാണ് കാണാതായത്. ഇന്നലെ മുതലാണ് കാണാതായത്. താനൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അഷ്കർ അലി നമുക്കൊപ്പം ചേരുന്നു. അഷ്കർ അലി, ഈ കുട്ടികൾ ആ, പരീക്ഷാക്കാലമല്ലേ, അവർക്ക് എവിടേക്കെങ്കിലും പോകാനുള്ള സാധ്യതയുണ്ടോ? ആ, അങ്ങനെ സാധ്യതയുള്ള സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ വീടുകളിലൊക്കെ അന്വേഷിച്ചോ?
ആ, സുജയ, അത്തരം അന്വേഷണമൊക്കെ തന്നെ വ്യാപകമായ രീതിയിൽ കുട്ടികളെ ബന്ധുക്കളും അതുപോലെ തന്നെ പോലീസും നടത്തി വരികയാണ്. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അവസാനമായി രണ്ട് വിദ്യാർത്ഥികളെയും ഇത്തരത്തിൽ മറ്റുള്ളവർ കണ്ടിട്ടുള്ളത്. രണ്ട് പേരുടെ പക്കൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിലും രണ്ട് മൊബൈൽ ഫോണുകളും സ്വിച്ച് ഓഫുമാണ്. ഇതുവരെ അവരെ ട്രേസ് ചെയ്യാൻ സാധിക്കും സാധിച്ചിട്ടുമില്ല. പരീക്ഷ ഉണ്ടെന്ന് പറഞ്ഞാണ് ഇന്നലെ ഷോദയും അതുപോലെ ക്ഷമിക്കണം ഫാത്തിമ ഷോദയും അശ്വതിയും വീടുകളിൽ നിന്നും സ്കൂളിലേക്ക് എത്തുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അതിൽ ഒരു വിദ്യാർത്ഥിക്ക് മാത്രമാണ് പരീക്ഷ ഉണ്ടായിരുന്നത്, മറ്റു വിദ്യാർത്ഥിക്ക് പരീക്ഷ ഉണ്ടായിരുന്നില്ല. രണ്ടുപേരും ഇത്തരത്തിൽ പരീക്ഷ എഴുതുന്നതിനായി സ്കൂളിന്റെ സമീപത്തേക്ക് എത്തുകയും ചെയ്തു. ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇവർ പരീക്ഷ എഴുതിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ പരീക്ഷയ്ക്ക് കയറാതെ, പൊതുപരീക്ഷ കൂടിയാണ്, പ്ലസ് ടുവിൻ്റെ പൊതുപരീക്ഷ കൂടിയാണ്, ആ പൊതുപരീക്ഷ പോലും എഴുതാതെയാണ് പിന്നീട് ഈ രണ്ട് വിദ്യാർത്ഥികളെയും കാണാതായത്. ഇതിനെ തുടർന്ന് വൈകുന്നേരം കുട്ടികൾ വീടുകളിൽ എത്താതായതോടെയാണ് കുടുംബം അന്വേഷണം ആരംഭിച്ചത്. അങ്ങനെ നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടികൾ പരീക്ഷയ്ക്ക് പോലും എത്തിയിട്ടില്ല എന്നുള്ള കാര്യം തിരിച്ചറിയുന്നതും. ഇപ്പോൾ തുടർന്ന് കുടുംബം താനൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ ഒരു വിവരങ്ങളും ലഭിച്ചിട്ടില്ല. കോഴിക്കോട്, malappuram ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുന്നത്. രണ്ട് വിദ്യാർത്ഥികളെയും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. സുജയ.
ഓക്കെ, ആ രണ്ട് പെൺകുട്ടികളും ദേവദാർ എച്ച് എസ് എസിലെ പ്ലസ് ടു വിദ്യാർത്ഥികളാണ്. അവരെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. അവരുടെ മൊബൈൽ ഫോണും ഇപ്പോൾ ലഭ്യമല്ല.